ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെമ്മീൻ പൊതിഞ്ഞു പൊരിച്ചതാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാവേ. സവോള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, ചെമ്മീൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തത്, ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ കുറച്ച് മസാലപ്പൊടികളുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിൻ്റെ തൊലിയും കൂടി ഒന്ന് കളഞ്ഞു വെക്കാവേ. ഇനി ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് സവോള എരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മറ്റു മസാലപ്പൊടികളെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവോള ചെറുതായിട്ടൊന്ന് വഴന്നു വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഉപ്പ് ചേർത്തു, മഞ്ഞൾപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു, ഗരം മസാലയും കൂടെ ചേർത്ത് എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മസാല ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് പൊടിച്ചതിൻ്റെ കൂടെ ഇതങ്ങോട്ട് ചേർത്ത് വെക്കാം. ഒന്ന് ചൂടാറട്ടെ അവിടെ ഇരുന്ന്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ചൂടാറി ഇനി നമുക്കിത് രണ്ടും കൂടി ഒന്നിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ചെമ്മീൻ പൊതിയാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഓരോന്നോരോന്നെടുത്ത് പൊതിഞ്ഞെടുക്കാം ഇതിൻ്റെ അകത്തേക്ക് വെച്ച്. കണ്ടോ, മസാല എടുക്കുക, ചെറിയ ഉരുളയാക്കുക, എന്നിട്ട് അതിൻ്റെ നടുക്കോട്ടൊരു ചെമ്മീൻ വെച്ചിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. മനസ്സിലായല്ലോ എങ്ങനെയാന്ന്? ചെമ്മീൻ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ ചുരുണ്ടു പോകും. ചുരുണ്ടു പോകാതിരിക്കാനായിട്ട് ഒരു സ്റ്റിക്ക്, ടൂത്ത് പിക്ക് പോലെ എന്തെങ്കിലും കുത്തി വെച്ചിട്ട് വേവിച്ചാൽ അത് നല്ല സ്ട്രൈറ്റ് ആയിട്ടിരിക്കും. ആ ടൂത്ത് പിക്കോട് കൂടി തന്നെ നമുക്കിങ്ങനെ മസാല പൊതിഞ്ഞ് ഫ്രൈ ചെയ്യാം. ചെമ്മീനെല്ലാം പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി മുട്ട അടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലിട്ട് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇത് ഗോതമ്പിൻ്റെ ബ്രെഡാണ് ഞാൻ പൊടിച്ചെടുത്തേക്കുന്നത്. അതിനകത്തേക്ക് നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ചെമ്മീനെല്ലാം അങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. റോൾ ചെയ്ത് ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണ ചൂടാക്കി ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തിന് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ വേണേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ ചെമ്മീൻ പൊതിഞ്ഞത് മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.